ഞങ്ങള് ഞങ്ങളെ ആരോഗ്യമന്ത്രിയുടെ കീഴിലാണ്. അപ്പൊ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കണം. അതാണ്. അത് കിട്ടുന്ന കിട്ടാതെ ഞങ്ങൾ പോവുകയല്ലേ.
ഞങ്ങൾക്കൊന്നും ഒരു കിലോ അരി വാങ്ങണമെങ്കിൽ തന്നെ അൻപത്തിയഞ്ച് രൂപ കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ഈ സ്ത്രീകൾക്ക് എതിരായിട്ടുള്ളതാണ്. യഥാർത്ഥ ആശമാർ അവരോടൊപ്പം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആശമാർ യഥാർത്ഥ ആശമാരല്ല എന്ന ഒരർത്ഥം, ഒരു ധ്വനി വരത്തക്കതുപോലെയാണ് പറഞ്ഞത്.
വാക്കാൽ പറഞ്ഞുകൊണ്ട് കാര്യമാകത്തില്ല. ഞങ്ങൾക്ക് അത് ഓർഡറാക്കി തന്നെ എങ്കിലേ ഞങ്ങൾക്ക് ആ ആനുകൂല്യം കിട്ടത്തുള്ളൂ, ഏത് കാര്യമാണേലും.
സമരം മുപ്പത്തിയാറാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ്. അപ്പൊ സർക്കാരിന്റെ നിലപാടിനോട് എന്താണ്?
ആ
ഇത്രയും ദിവസം സമരം ചെയ്തു, അപ്പൊ എന്താണ് സർക്കാരിന്റെ നിലപാടിനോട് പറയാനുള്ളത്?
സർക്കാരിനോട് നിലപാടെന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പാവങ്ങളുടെ പൈസ കിട്ടണം. ഞങ്ങൾ ഇതിനു വേണ്ടി കഷ്ടപ്പെടുകയാണ്. ഓരോ ദിവസവും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്കൊന്നും ഒരു കിലോ അരി വാങ്ങണമെങ്കിൽ തന്നെ അൻപത്തിയഞ്ച് രൂപ കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ. ഇത്രയും സംസാരിച്ചത്.
സമരം ശക്തിപ്പെടുത്താണ്.
സമരം ശക്തമായിട്ട് തന്നെ പോകും. ഞങ്ങളുടെ അവകാശങ്ങൾ കിട്ടാതെ ഞങ്ങൾ പുറകോട്ട് മാറില്ല. പതിനെട്ട് വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ ഇത് ഇവർക്ക് വേണ്ടിയിട്ട് പണിയെടുക്കണതാ. പിന്നെ ഞങ്ങൾ ആരോടാ ചോദിക്കണത് ഇവരോടല്ലാതെ?
ഇനി ഞങ്ങൾ അടിമപ്പണി ചെയ്യാൻ തയ്യാറല്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളിനി അടിമപ്പണി ചെയ്യാൻ തയ്യാറല്ല.
ഞങ്ങൾക്ക് ന്യായമായ അവകാശങ്ങൾ തന്നേ പറ്റുള്ളൂ. അറുപത്തിരണ്ട് വയസ്സാകുമ്പോ ഞങ്ങളോട് പൊടിയും തൂത്ത് വീട്ടിൽ പോക്കോളാൻ പറയണ എവിടുത്തെ നീതി, എവിടുത്തെ ന്യായം? അതിന് ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം.
ജോലി എടുത്താൽ കൂലിയില്ല. നാല് മാസം അല്ല അഞ്ച് മാസം ആകുമ്പോൾ വീണ്ടും ഈ വാതുക്കെ വന്ന് ഞങ്ങൾ സമരം ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം തരുള്ളൂ. ഇനി ഞങ്ങളത് അനുവദിക്കുകയില്ല. ഞങ്ങൾക്ക് തുച്ഛമായ ഞങ്ങളെ മാസം തോറും കിട്ടിയിരിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ ജീവിതകാലം മുഴുവൻ സമരം ചെയ്യേണ്ടി വന്നാൽ ചെയ്തിരിക്കും.
അപ്പൊ ബദലായിട്ട് സർക്കാർ ഒരു പരിശീലനമൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണത് അറിഞ്ഞാണല്ലോ. അപ്പൊ
അത് വെറുതെ വെറുതെ ഞങ്ങൾ അംഗീകരിക്കാലത്, ഞങ്ങൾ അംഗീകരിക്കാല, ഞങ്ങൾ തടസ്സപ്പെടുത്തും അത്.
വെറുതെ വെറുതെ ഞങ്ങൾ അംഗീകരിക്കല. ഞങ്ങൾക്ക് നാട്ടുകാർ അംഗീകരിക്കും.
ഞങ്ങൾക്ക് പതിനെട്ട് വർഷം ഞങ്ങൾ ഇതിനകത്ത് സേവനമുണ്ട്. ഇപ്പൊ കൊണ്ടുവരുന്നവരെ ഏത് ട്രെയിനിങ്ങിന്റെ പേരില? ഞങ്ങൾ ഒൻപത് മൊഡ്യൂളുടെ ട്രെയിനിങ്ങും കഴിഞ്ഞ് സർട്ടിഫിക്കറ്റോടുകൂടെ ഞങ്ങൾ ഇതിനകത്ത് വന്നത്. ഒന്നുമില്ലാതെ ജോലി ചെയ്തവരാ ഞങ്ങള്. ഇപ്പം എന്തിന്റെ പേരിലാ പകരം ആള് വരാൻ പോണേ? അത് ഞങ്ങൾക്കറിയണം. കോവിഡ് കാലത്ത് ഞങ്ങൾ ഈ കേരളത്തെ സംരക്ഷിച്ചെന്നും പറഞ്ഞ് ഞങ്ങൾക്ക് പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിച്ചല്ലേ? ഞങ്ങൾക്ക് പുരസ്കാരമല്ല വേണ്ടത്, ഞങ്ങൾക്ക് ജീവിത സാഹചര്യമാണ് ഒരുക്കി തരേണ്ടത്. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കണ്ടേ?
ജീവിക്കാനുള്ളത് ജീവിക്കാനുള്ള വകയാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഞങ്ങൾക്ക് പ്രായമായ ഞങ്ങൾക്ക് എവിടെയെങ്കിലും അനാഥാലയത്തിൽ പോയാൽ മതിയോ? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അതിനുള്ള സംവിധാനം ഈ സർക്കാർ ഉണ്ടാക്കി തരണം.
ആരോഗ്യമന്ത്രിയുടെ നിലപാടിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്? ഈ ഒരു വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുന്നു.
ആരോഗ്യമന്ത്രി ഇടപെട്ടാൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. അതാണ് ഞങ്ങളുടെ ആരോഗ്യമന്ത്രി ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരണം. അതുവരെ ഞങ്ങൾ ഇതിന് സമരം ചെയ്യും. ഞങ്ങൾക്ക് അവരോടല്ലേ സമരം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആര് കൊടുത്തോ കൊടുത്തില്ല അത് ഞങ്ങൾക്ക് ബാധ. ഞങ്ങള് ഞങ്ങളെ ആരോഗ്യമന്ത്രിയുടെ കീഴിലാണ്. അപ്പൊ അവർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സഹായിക്കണം. അതാണ്. അത് കിട്ടുന്ന കിട്ടാതെ ഞങ്ങൾ പോവുകയല്ലേ.
ആശമാരെന്ന് പറയുന്നത് ഏറ്റവും ബേസ്. അവർ പറയുന്നത് എന്താണ്? അതായത് ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഒരു ദിവസം പണിയെടുക്കാൻ കഴിയില്ല, ഇതാണ് പറയുന്നത്. ഏറ്റവും എന്താണ് കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഡിമാൻഡാണ് അവർ വെക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഇന്നത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ ജീവിക്കുക എന്നുള്ളത് പോട്ടെ, മറ്റ് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പോലും ആ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് നേടാൻ കഴിയില്ല. അതാണ് യഥാർത്ഥത്തിലുള്ളത്. അപ്പൊ അതാണ് പറയുന്നത്, ഇതുകൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് സർക്കാർ തന്നെ പറഞ്ഞിട്ടുള്ള മിനിമം കൂലി എഴുന്നൂറ് രൂപയാക്കി തരിക. ഇടതുപക്ഷ ഇടതു മുന്നണി ഇലക്ഷനിൽ മുന്നോട്ട് വെച്ച ഒരു വാഗ്ദാനമാണ് മിനിമം കൂലി സ്കീം വർക്കേഴ്സിന്, ആശാവർക്കർമാരടക്കമുള്ളവർക്ക് എഴുന്നൂറ് രൂപ മിനിമം കൂലി ഉറപ്പാക്കും എന്ന് പറഞ്ഞ ഒരു വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനം ഏതാണോ അതാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിൽ അതെന്ന് പറഞ്ഞാൽ ഒരു നമുക്കറിയാം എഴുന്നൂറ് രൂപ എന്ന് പറയുന്നത് വലിയ തുകയൊന്നുമല്ല. ഇന്ന് കേരളത്തിൽ ജീവിക്കണ എഴുന്നൂറ് രൂപ പോരാ. പക്ഷേ എഴുന്നൂറ് രൂപ നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ അതൊരു മിനിമം കൂലി എന്നുള്ള നിലയിലാണ് അത് പ്രഖ്യാപിക്കപ്പെട്ടതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത്. അതുപോലും തരാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല, ഈ സമരത്തെ അവഗണിച്ചും പരിഹസിച്ചും പുച്ഛിച്ചും അങ്ങ് കാണാതെ നടിക്കുകയാണ്, കാണുന്നില്ല എന്ന് നടിക്കുകയാണ്. വാസ്തവത്തിൽ ഈ സ്ത്രീകളുടെ മനോവിഷമം, മാനസികമായി അവരുടെ അവരുടെ മുറയിൽ കെടുത്തുന്ന തരത്തിലുള്ള ഒരു ഒരു സമീപനമാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. വളരെ അപലപനീയമാണ് സർക്കാരിൻ്റെ ഈ നിലപാട്. വളരെ കഷ്ടമാണ്, വളരെ ക്രൂരമാണ്, അങ്ങേയറ്റം തൊഴിലാളി വിരുദ്ധമാണ്. അതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ആശാ വർക്കർമാരോട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ സമരം ചെയ്യുമ്പോൾ അവർ ഇത്രയും ദിവസം ഇവിടെ സമരം ചെയ്യുമ്പോൾ അവർ അങ്ങനെ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അതെന്തെങ്കിലും പറഞ്ഞിരുന്നോ?
വളരെയധികം നമുക്ക് ഊഹിക്കാമല്ലോ, ഇവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരിൽ പലരും, ചില ആളുകൾ അവരുടെ മക്കള് പിന്നെ ബെഡ് റിഡനായിട്ടുള്ള ആളുകളുണ്ട്. ചിലവരുടെ ഹസ്ബൻഡ് ഭർത്താക്കന്മാര് വയ്യാതെ കിടക്കയിൽ കിടക്കുന്നവരുണ്ട്, അനാരോ ആരോഗ്യമില്ലാതെ തളർന്ന് കിടക്ക തകർന്ന് കിടക്കുന്നവരുണ്ട്, മാതാപിതാക്കൾ വയസ്സായവരുണ്ട്, കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ട്. ഇനി ഇവർ തന്നെ യങ് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുണ്ട്, ചെറുപ്പക്കാരികളായ സ്ത്രീകൾ, അവരുടെ മന്ത്ലി പ്രോബ്ലംസ് അവർക്കുണ്ട്, മാസാമാസമുള്ള അവരുടെ പ്രോബ്ലംസ്, അതിൻ്റെ അത് അതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ. ഇവിടെ വന്ന് കിടക്കുമ്പോൾ നമുക്കറിയാം കംഫർട്ടബിളായി ഒന്ന് കിടക്കാൻ പറ്റില്ല, ഒന്ന് ഇരിക്കാൻ പറ്റില്ല, ഈ ചൂട്, ഈ മഴ, ഇതെല്ലാം സഹിച്ചുകൊണ്ട് അവരിയ്ക്കുകയാണ്. അപ്പം അനവധി നിരവധി പ്രശ്നങ്ങളുടെ നടുക്കാണ് അവരിവിടെ കഴിയുന്നത്. വീട്ടിൽ പോയി വരുന്നവരുണ്ട്, അവർ വീട്ടിലുള്ള ഭക്ഷണങ്ങളെല്ലാം വെച്ചിട്ട് വരുന്നവരുണ്ട്. ഇനി അത് വെക്കാനും പോലും ഇല്ലാത്ത ആളുകളുണ്ട്. ഒരു ആശാവർക്കർ പറഞ്ഞു, ഇവിടെ വരുമ്പോൾ എനിക്ക് കഞ്ഞിയെങ്കിലും ഉണ്ട്, വീട്ടിൽ അതുപോലും ഇല്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പം ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഈ വനിതകൾ, സ്ത്രീകൾ, പാവപ്പെട്ടവർ. അവരെ കണ്ടില്ല എന്ന് നടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം എന്താണ് ക്രൂരമായ, അങ്ങനൊന്നും പറഞ്ഞാൽ വിശേഷിപ്പിച്ചാൽ പോരാ. ഇത് സ്ത്രീ വിരുദ്ധം, ജനവിരുദ്ധം, അല്ലെങ്കിൽ തൊഴിലാളി വിരുദ്ധം എന്നൊക്കെ പറയുന്നത് മനു നമ്മുടെ മിനിമം വാക്കുകളാണ്. അതിനൊക്കെ അപ്പുറമാണ് ഇതിൻ്റെ ഈ ഗവൺമെൻറ്റിൻ്റെ ആറ്റിറ്റ്യൂഡ്, അവരുടെ മനോഭാവം. ഇതൊട്ടും ശരിയായ കാര്യമല്ല, ഒട്ടും. ഇതിനെ ഒരു കാരണവശാലും മനുഷ്യത്വത്തിൻ്റെ കണികയെങ്കിലും ഉള്ളിലുള്ള ഒരാളിനും ഈ സർക്കാരിൻ്റെ നിലപാടിനെ ന്യായീകരിക്കാൻ കഴിയില്ല.
മുഖ്യമന്ത്രി ഇതുവരെ ഈ കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല. ആ ഒരു മനോഭാവത്തോട് എന്താണ്?
കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തി.
അറിഞ്ഞില്ലേ? അതായത് അവരുടെ ആശമാർ വേണ്ടുന്ന രീതി, അതെ, അതായത് അനുഭാവപൂർവ്വം പ്രതികരിച്ചില്ല, ശരിയാണ്.
വേണ്ടുന്ന രീതിയിലൊരു പ്രതികരണ രീതി.
എന്ന് മാത്രമല്ല, ഇത്ര കാലവും മിണ്ടാതെ ഇരുന്നു. വളരെ മോശമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഒരു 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 സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്തുണ്ടാകുന്ന ഏതൊരു ചലനങ്ങളുടെയും സാമൂഹ്യവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ ഏതൊരു ചലനത്തെയും നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും അതിൽ അഭിപ്രായം പറയുകയും ചെയ്യേണ്ട ആളാണ്. ഈ ഇത്രയും വലിയൊരു തൊഴിലാളി സമരം മുപ്പത്തിയാറാമത്തെ ദിവസം ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു തൊഴിലാളി ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഒരു ഗവൺമെന്റിന്റെ മുഖ്യനായ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രത്തോളം അരാഷ്ട്രീയമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം അങ്ങനെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം പറഞ്ഞതാകട്ടെ അങ്ങേയറ്റം ആശമാർക്ക് പ്രതികൂലമായിട്ടുള്ളതാണ്. അതായത് അവരുടെ കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല, എല്ലാം നേരത്തെ എല്ലാം സെറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അതിനെപ്പറ്റി എന്നുവെച്ചാൽ അതായത് വേതനം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള നിലയിലാണ് ഇന്നലെ പറഞ്ഞത്. അത് വളരെ തെറ്റായ ഒരു പ്രതികരണമായി പോയി. അതല്ല നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ഇടതുമുന്നണിയെ അധികാരത്തിലേറ്റാൻ വോട്ട് ചെയ്ത ആളുകളാണ്. ഇവരാരും വിരുദ്ധരായ ആളുകളല്ല. അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ഇരുന്ന് ഒരു വളരെ ജെനുവിനായ ഒരു ഡിമാൻഡ് ഉയർത്തുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് തീർച്ചയായിട്ടും അത് അങ്ങേയറ്റം എന്താണ് ഒരു ഗവൺമെന്റിന് ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് തൊഴിലാളികളായ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികളോട് ഉള്ള ഒരു അവഗണനയായിട്ടാണ് അതിനെ കാണാൻ കഴിയത്തുള്ളൂ.
മന്ത്രി വീണ ജോർജ് ഒരു മന്ത്രി എന്നതിലുപരി സ്ത്രീയാണ്. അപ്പോൾ സ്ത്രീകളാണ് ഇവിടെ സമരം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീ പക്ഷത്ത് നിന്ന് ചിന്തിക്കണമായിരുന്നു.
യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാത്തതെന്ന് നമുക്ക് അറിയില്ല. മന്ത്രിയുടെ പ്രതികരണങ്ങൾ വാസ്തവത്തിൽ ഈ സ്ത്രീകൾക്ക് എതിരായിട്ടുള്ളതാണ്. യഥാർത്ഥ ആശമാർ അവരോടൊപ്പം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആശമാർ യഥാർത്ഥ ആശമാരല്ല എന്ന ഒരർത്ഥം, ഒരു ധ്വനി വരത്തക്കതുപോലെയാണ് പറഞ്ഞത്. വാസ്തവത്തിൽ അത് അങ്ങേയറ്റം അവരെ പരിഹസിക്കുകയും അവഹേളിക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം ഇവിടെ വരുന്ന ഓരോ ആശയും ഓരോ ദിവസവും അവർക്ക് സർക്കാർ കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ആശ എന്നുള്ള അവരുടെ ടാഗ്, അവരുടെ ഒരു എന്താണ് ഒരു നെയിം ബോർഡ് തൂക്കിയാണ് അവർ വരാറുള്ളത്. ഇത് അവരെ ഒരു വിശ്വ അതായത് അവരെ വിശ്വാസ്യത ഉറപ്പിക്കാൻ വേണ്ടിയാണ് അവരങ്ങനെ വരുന്നത്. അത്തരത്തിൽ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധാലുക്കളായിട്ടാണ് ഈ സമരത്തിൽ ആശമാർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആശമാരോട് യഥാർത്ഥ ആശമാർ വേറെയാണെന്ന് പറഞ്ഞ് അവരെ വേദനിപ്പിക്കുകയും അവരെ മാനസികമായി തളർത്തുകയും ചെയ്യേണ്ടതിന് പകരം അവരോട് അനുഭാവപൂർണ്ണമായി ഈ വനിതാ ദിനത്തിൽ പോലും ഈ വനിതാ ദിനത്തിൽ പോലും ഒരു അനുഭാവപൂർണമായ വാക്ക് ഒരു വനിതാ മന്ത്രി കൂടിയായ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് പറഞ്ഞില്ല എന്നത് വളരെ വേദനാജനകമാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അത് പ്രതിഷേധാർഹമാണ്.
മാഡം എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഒരു പൊതുപ്രവർത്തകയാണ്. ഞാനൊരു
ഈ ഒരു സമരം വിജയിക്കുന്നത് വരെ ഇവർക്കൊപ്പം നിൽക്കാന്ന് തീരുമാനം?
തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം സ്ത്രീകൾ ഇന്ന് വളരെ വലിയ ഒരു തൊഴിൽ ശക്തിയായി ലോകമെമ്പാടും തന്നെ വരികയാണ്. കേരളത്തിലും നമുക്കറിയാം തൊഴിൽ ശക്തി എന്നുള്ള നിലയിൽ സ്ത്രീകൾ ഉയർന്നു വരികയാണ്. അതിൻ്റെ അത് അതിൻ്റെ അകത്ത് ഒരു ഭാഗത്ത് സ്ത്രീകൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി എന്നൊരു ആറ്റിറ്റ്യൂഡ് നിലനിൽക്കുന്നുണ്ട് അല്ലേ? ഏത് മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ വളരെ അണ്ടർ പെയ്ഡ് ആയിട്ടാണ് സ്ത്രീകൾ നിൽക്കുന്നത്. അവർക്ക് അവരുടെ അധ്വാനത്തിന് ഒരിക്കലും മതിയായ കൂലി കിട്ടാറില്ല. അപ്പൊ അത് സ്ത്രീകൾക്ക് എന്തെങ്കിലും കൊടുത്താൽ മതി, അവർ പ്രതിഷേധിക്കത്തില്ല. അവർ എന്തും മേടിച്ച് ഒരു ചെറിയ കൂലിക്ക് പോലും അവരെ കൊണ്ട് പണിയെടുപ്പിക്കാം എന്ന ഒരു ധാരണയാണ്. ഇനി അത് ഒരു മേഖലയിൽ നടപ്പില്ല എന്ന സൂചനയാണ് ആശമാർ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ സർക്കാർ സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുകയാണ്.
അതെ, സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുമ്പോഴും ഈ സമരത്തെ കാണുന്നില്ല ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പല മേഖലകളിൽ ഇത് മാത്രമല്ല, ഞാൻ ഇത്തരം സമരങ്ങളെ നിരീക്ഷിക്കാറുണ്ട്. ഇതുപോലുള്ള സ്ത്രീകൾ മാത്രം പണിയെടുക്കുന്ന ഒരുപാട് മേഖലകളെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സ്ത്രീകൾ മാത്രം പണിയെടുക്കുന്ന പല മേഖലകളിലും മിനിമം കൂലി ഇന്നും ഉറപ്പാക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ മിനിമം കൂലി ഉറപ്പാക്കാതെ എന്തെങ്കിലും കൊടുത്ത് സ്ത്രീകളെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ നാട്ടിലെ ഈ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, സംരംഭകർ അല്ലെങ്കിൽ വലിയ മുതലാളിമാർക്ക് മൂലധനം ഇറക്കാൻ സാധ്യതയുള്ള അവരെ അവരെ ഈ അവരുടെ മുന്നിലേക്ക് ഈ സ്ത്രീകളുടെ അധ്വാനത്തെ ഇട്ടുകൊടുക്കുക, അവർക്ക് കാര്യമായ പ്രതിഫലമൊന്നും കിട്ടിയില്ലെങ്കിലും അവർ പണിയെടുത്തോളും എന്ന ധാരണ ആണ് ഇന്ന് നിലനിൽക്കുന്നത്. ആ ധാരണ ഇനി ചെലവാകില്ല എന്നാണ് ആശമാർ ഇവിടെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ്, തുച്ഛമായ വേതനത്തിന് ഇനി ഞങ്ങൾക്ക് പണിയാൻ കഴിയില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, ആ ജീവിക്കാൻ ഉതകുന്ന വേതനം ഞങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി ഞങ്ങൾക്ക് കിട്ടണം എന്നാണ് ആശമാർ പറയുന്നത്. ഇത് മറ്റു വിഭാഗങ്ങൾക്കും ഒരു മാതൃകയാണ്. തീർച്ചയായിട്ടും ഈ മാതൃക കണ്ട് അവരെല്ലാം മുന്നോട്ട് വരും. ഇതാ ഇന്നതാ അംഗൻവാടിക്കാർ അപ്പുറത്ത് സമരം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തീർച്ചയായും ഓരോ വിഭാഗങ്ങൾ, അതും സ്ത്രീകളാണ് കൂടുതൽ പണിയെടുക്കുന്നത്, സ്ത്രീകൾ പണിയെടുക്കുന്ന മേഖലകളിലെ വനിതാ തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികൾ ഈ ആശമാരുടെ സമരം കണ്ട് പ്രചോദിതരായി അവർ മുന്നോട്ട് വരുമെന്നും ഇനി തുച്ഛം വേതനത്തിന് പണിയെടുക്കാൻ കേരളത്തിലെ സ്ത്രീകളെ കിട്ടത്തില്ലെന്നും ഒരു സൂചന കൂടിയാണ് ഈ സമരത്തിലൂടെ വരുന്നത്.
ഈ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ നിങ്ങൾക്ക് സഹായ വാഗ്ദാനമായിട്ട് എത്തിയിരുന്നു. അപ്പൊ അതിനോടുള്ള പ്രതികരണം എന്താണ്?
സഹായ വാഗ്ദാനമൊക്കെ ആയിട്ട് എത്തി, അതിനോട് ഞങ്ങൾക്ക് നല്ല പ്രതികരണ. പക്ഷെ ഞങ്ങൾക്ക് വാക്കാൽ മേടിച്ച് തന്നാ പോരാ, ഞങ്ങൾക്ക് അത് ഓർഡർ ആക്കി തരണം. ഓർഡർ ആക്കി തന്നെങ്കിലേ ഞങ്ങൾക്ക് അതിന് നിയമസാധ്യത ഉണ്ടാവുള്ളൂ. വാക്കാൽ പറഞ്ഞുകൊണ്ട് കാര്യമാകത്തില്ല. ഞങ്ങൾക്ക് അത് ഓർഡർ ആക്കി തരണം, എങ്കിലേ ഞങ്ങൾക്ക് ആ ആനുകൂല്യം കിട്ടത്തുള്ളൂ. ഏത് കാര്യമാണേലും പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കും, ഞങ്ങൾക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് വരുന്നത്. പക്ഷെ അത് ഞങ്ങൾക്ക് ഓർഡർ ആക്കി തരണം, ഞങ്ങൾക്ക് സർക്കുലർ വരണം, എന്നാലേ ഞങ്ങൾക്ക് അത് അംഗീ ഞങ്ങളുടെ മേലധികാരികൾ അംഗീകരിക്കത്തുള്ളൂ. അങ്ങനെ അംഗീകരിച്ച് കിട്ടണം ഞങ്ങൾക്ക്.
ഇപ്പൊ ഇത്രയും ദിവസം സമരം ചെയ്യല്ലേ, അപ്പൊ എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ?
മാറ്റം ഞങ്ങളുടെ സമരം കണ്ട് കണ്ണു തുറക്കേണ്ടത് ആരാ? ഞങ്ങളുടെ സമരം കണ്ട് സർക്കാരാണ് കണ്ണു തുറക്കേണ്ടത്. ഈ സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചവരാണ് ഞങ്ങള്. ഇപ്പൊ ഞങ്ങൾ അവരെ കണ്ടില്ല എന്ന് ഞങ്ങളെ കണ്ടില്ല എന്ന് ഓർത്ത് അവർ കണ്ണടയ്ക്കുകയാണ്. അങ്ങനെ കണ്ണടയ്ക്കുന്നവര് ഒരു കാര്യം ഓർത്തോളുക, ഞങ്ങൾ അവരുടെ കൂടെ ഇത്രയും കാലം നിന്നതാണ്. ഇനിയും ഞങ്ങളെ തള്ളി പുറകോട്ട് മാറ്റുകയാണെങ്കിൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒരുപാട് കഷ്ടപ്പാടല്ലേ ഈ ജോലി ചെയ്യുമ്പോ?
ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട്. കോവിഡ് കാലത്ത്, പ്രളയകാലത്ത് ഇതൊക്കെ ഞങ്ങളുടെ അവരുടെ ബന്ധുക്കൾ പോലും കോവിഡ് കാലത്ത് വീട്ടുകാരെ ഇട്ടിട്ട് പോയി. ഞങ്ങളാണ് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടേ കൊടുക്കുകയും ആ രോഗിയുടെ കൂട്ടത്തിൽ കൂട്ടുപോയത് ഞങ്ങളാണ്. പി പി കിറ്റൊക്കെ രാത്രി സംഘടിപ്പിച്ചാണ് വയറിളക്കമായിട്ട് കിടന്ന ആൾക്കാരെയൊക്കെ പൊക്കി ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത്. ഞങ്ങളുടെ വാർഡിലെ മെമ്പർമാർ മാത്രമേ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടി വേണം ഞങ്ങള്.
ഫ്ലഡിന്റെ സമയത്തും അതുപോലെ തന്നെ വെള്ളം നീന്തിക്കയറിയാണ് ഞങ്ങൾ ഓരോ വീട്ടിലും ഞങ്ങൾ ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും ആ വീട്ടിലുള്ള ആളുകളെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾ അഹോരാത്രം പണിയെടുത്തിട്ട് വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളം കയറി മുങ്ങി ഞങ്ങളുടെ സാധന സാമഗ്രികൾ വരെ നശിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട ഞങ്ങളുടെ നേരെ എന്താണ് ഈ അധികാരികൾ കണ്ണു തുറക്കാത്തത്? കണ്ണു തുറക്കണം, ഇത്രേ പറയാനുള്ളൂ.
ഇപ്പോ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങളുടെ സമരത്തെ ഈ നേതാക്കന്മാർ പരിഹസിക്കുന്ന ഒരു നിലപാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ പരിഹാസങ്ങളോട് എന്താണ്?
ആരെന്ത് പരിഹ പരിഹസിച്ചാലും ഞങ്ങൾക്കത് ബാധകമല്ല. അവരത് അതേ രീതിയിൽ അവരോട് പറയും. ഞങ്ങളുടെ ഈർക്കിലി സമരമാണോ ഈ കാണായ ആശമാര് മുഴുവൻ വന്നിരിക്കുന്നത്? ഈർക്കിലി സമരത്തിനാണോ? ഒരു സമരത്തിനുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം വന്നിരിക്കുന്ന. ഇതിനകത്ത് ആശമാരല്ലാതെ വേറെ ഒരു വ്യക്തിയില്ല. അതാത് ജില്ലകളിലെ ആശമാര് സ്വന്തം ആശമാർക്കറിയാം, അല്ലാതെ ആൾക്കാർക്കറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുത്തിട്ട് തന്നെ പോകണം. ഞങ്ങൾ അതുപോലെ കഷ്ടപ്പെട്ടതാണ്.
ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ജോലി നഷ്ടമാകും അങ്ങനെ എന്തെങ്കിലും ഒരു ഭയം ഉണ്ടോ?
ജോലി
ഒരു ഭയവുമില്ല. ജോലി നഷ്ടമാകുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു ഭയവും ഇല്ല. എങ്ങനെ നഷ്ടപ്പെടുത്തും? പതിനെട്ട് വർഷം ജോലി ചെയ്ത ഞങ്ങളുടെ ജോലി എങ്ങനെ അവർ നഷ്ടപ്പെടുത്തും? ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല അവർക്ക്. ഞങ്ങളുടെ ജോലി ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. ഈ കോവിഡ് പിടിച്ച് കിടന്ന സമയത്ത് ഞങ്ങൾ ഓരോ വീട്ടിലും കയറി ഇറങ്ങി നടക്കുമ്പോൾ കോവിഡ് വീണ് പറ്റി മേലാതെ കിടക്കുന്ന ആൾക്കാരെ എടുത്തോണ്ട് പോകാൻ ഞങ്ങൾ ഈ ആശമാര് മാത്രമേ ഉള്ളായിരുന്നു. ഈ ആശമാര് മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം ഒന്നും ഈ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും പെരടാത്തിരിക്കുകയായിരുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും പെരടാത്തെന്നുണ്ട് ഈ ആശമാരെല്ലാവരും ഇറക്കി വിട്ടിരുന്നത്. അന്നേരമൊക്കെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ എന്താ ഞങ്ങളെ വേണ്ടാത്തത്?
ഇപ്പോ സർക്കാർ ബദലായിട്ടൊരു പരിശീലന പരിപാടിയൊക്കെ ഇന്ന് തുടങ്ങുകയാണ്. അപ്പൊ അതിനോട് എന്താണ്?
സർക്കാർ ബദലായിട്ട് ഇപ്പം പരിശീലനം ഞങ്ങൾ ഇവിടെ ഇപ്പൊ സമരത്തിന് വരുന്നെന്ന് അവർ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് ചെയ്ത പരിപാടിയായത്. ആശമാരെ ഇതിനകത്ത് പങ്കെടുപ്പിക്കരുതെന്നുള്ള ഉദ്ദേശത്തിന്റെ പേരിൽ അവർ മുൻകൂട്ടി ചെയ്ത പരിപാടിയത്.
ആരോഗ്യമന്ത്രി ചർച്ചയ്ക്കൊക്കെ വിളിച്ചിരുന്നു. അപ്പൊ ആ ചർച്ചയൊക്കെ ഒരു പരാജയമായിരുന്നു അല്ലേ?
ആ ആരോ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജ് മാഡം ഞങ്ങളോട് ഒരു വാക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രക്ഷോഭം ഉണ്ടാകത്തില്ലായിരുന്നു. മാഡം എന്തുകൊണ്ട് മിണ്ടുന്നില്ല? മാഡത്തിന് വോട്ട് മാത്രം മതി. ഈ കാണുന്ന ഇത്ര ആശമാര് ചെയ്യുന്ന വോട്ടും ഈ ഇത്രയും നാളെ സി ഐ ടിവിന്റെ കൂടെ ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നിട്ട് വല്ല വല്ല പ്രയോജനം ഉണ്ടായാ? ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല ഞങ്ങൾക്ക്.
മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണമായിരുന്നു അല്ലേ?
മുഖ്യമന്ത്രി എന്തുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല? തയ്യാറാകണം. മുഖ്യമന്ത്രി എന്തുകൊണ്ട് അറിഞ്ഞില്ലെന്ന് പറയുന്നത്? മുഖ്യമന്ത്രി അറിയാതെ ഇരിക്കുവാണോ? കേന്ദ്രം വരെ എത്തിയ ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രി അറിയാതെ ഇരിക്കുവാണോ? ഇത് അറിഞ്ഞിട്ടുണ്ട്. എന്ന് മുഖ്യമന്ത്രി എന്നാണ് ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി തന്നത്? ഇപ്പോഴല്ലല്ലോ ശമ്പളം കൂട്ടി, നേരത്തെ അല്ലേ? അത് ഇപ്പോഴല്ലേ ഞങ്ങൾക്ക് തരാൻ തുടങ്ങിയത്. ഇത്രയും നാള് ശമ്പളം കൂട്ടിക്കൊണ്ടിരുന്ന ഇപ്പോഴാണ് ഞങ്ങൾക്ക് തരാൻ തുടങ്ങിയത്. നേരത്തെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇപ്പൊ അത് എങ്ങനെ ക്രൈറ്റീരിയ അനുസരിച്ചാണ് ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി തരുന്നത്.
എന്ത്
പത്ത് ക്രൈറ്റീരിയ ഉണ്ട്. ഓരോരോ പിന്നെ അവലോകന യോഗങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. അതിൽ ഒരെണ്ണം വിട്ടുപോയാൽ ഒരാളുടെ എഴുന്നൂറ് രൂപയാണ് പോണത്. ആ എഴുന്നൂറ് ഏഴായിരത്തിൽ നിന്ന് എഴുന്നൂറ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം ഒരു നാല് പ്രാവശ്യം, ചില മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ഒരാഴ്ചയ്ക്ക് ചിലപ്പോൾ ഒരു മാസത്തിൽ പങ്കെടുക്കാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ എഴുന്നൂറ് രൂപ വെച്ച് കുറയുമ്പോൾ അതിന്റെ ബാക്കി പൈസയല്ലേ കിട്ടുന്നുള്ളൂ. അല്ലാതെ എല്ലാ ജോലിക്കാർക്കും കിട്ടുന്ന പോലെ മുഴുവൻ ശമ്പളം കിട്ടുന്നില്ലല്ലോ. ഞങ്ങൾക്ക് പത്ത് ക്രൈറ്റീരിയ അനുസരിച്ചുള്ള പൈസയാണ് സർക്കാർ തരുന്നത്. അത് പോരാന്ന് തന്നെയാണ് ഞങ്ങൾ പറയണത്. ഞങ്ങൾ വേലയെടുക്കുന്ന പൈസ ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഇന്ന് ആര് പണിയെടുക്കും? ആ ഞങ്ങൾ ഇത്രയും കാലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയിട്ട് സർക്കാരിനെ സേവിച്ചില്ലേ? എന്തെങ്കിലും ഞങ്ങൾക്ക് കൂട്ടിത്തരാൻ പാടില്ലേ? അതല്ലേ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇത് ഇത് മാറുന്ന പ്രശ്നം ഇല്ല. ഇല്ലെന്ന് ഞങ്ങൾ മരണം വരെ ഞങ്ങൾ സമരം ചെയ്യും. ഇത് കിട്ടാതെ ഞങ്ങൾ മാറിയല്ല.
ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്തിനുണ്ട്?
അതാണ്.
ഈ മന്ത്രിമാരുടെയൊക്കെ വീട്ടിലെ വളർത്തു പട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന കാശല്ല ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുള്ളു. ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി വന്ന മന്ത്രിമാര് ഞങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. അത് അറിയണം ഇവര്. അറിഞ്ഞിരുന്നെങ്കിലേ ഞങ്ങൾ കൂടുതലുണ്ട്. ഞങ്ങളുണ്ടായിട്ടല്ലേ മന്ത്രിമാരുണ്ടാകുന്നത്. അതൊന്ന് മനസ്സിലാക്കിയിരുന്നത് നല്ലതാ.